ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകൾ കാണുന്ന പലരും പറയുന്ന ഒരു കാര്യമാണ്, എത്രയോ വഴിപാടുകൾ ചെയ്താലും എത്ര മന്ത്രങ്ങൾ ജപിച്ചാലും എത്ര പൂജകൾ ചെയ്താലും യാതൊരു വിധത്തിലുള്ള ഫലവും ലഭിക്കുന്നില്ല, എന്തോ ഒരു തടസ്സം നമ്മുടെ ജീവിതത്തിലുണ്ട്, അത് മാറിക്കിട്ടുവാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനുള്ള യഥാർത്ഥത്തിലുള്ള പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഏതൊരു ക്ഷേത്ര ദർശനം നടത്തിയാലും അത് നിങ്ങൾ നിത്യവും പോകുന്ന ക്ഷേത്രമായിക്കോട്ടെ, അതല്ല നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പോകുന്ന ക്ഷേത്രമായിക്കോട്ടെ, ഏത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയാലും ആര് ഇഷ്ടദൈവമായി നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം ഇല്ല എന്നിരിക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും മാത്രമായിരിക്കും ഫലം. നമ്മുടെ കുലദൈവ വഴിപാടിനെ കുറിച്ച് ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുലദൈവത്തെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചെല്ലാം പല വീഡിയോകളായി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, എത്രയോ ജ്യോത്സ്യന്മാരെ കണ്ടിട്ടും ജാതകങ്ങൾ പരിശോധിച്ചിട്ടും നമ്മുടെ കുലദൈവത്തെ കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്കും, അതുപോലെ തന്നെ നിത്യവും അല്ലെങ്കിൽ മാസത്തിലൊരു തവണ കുലദൈവ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല, ഞങ്ങൾ വിദേശത്താണ്, ഞങ്ങളെക്കൊണ്ട് ഇടയ്ക്കിടെ പോയി വരുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്കും വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണിത്. കാരണം നമ്മുടെ കുലദൈവാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകുവാനും നമ്മുടെ സന്തതികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടിയും നമ്മുടെ ജീവിതത്തിൽ ഇനി നമ്മൾ തുടങ്ങുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുവാൻ വേണ്ടിയും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കുലദൈവ വഴിപാട് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മ തിന്മകളെയും നിർണ്ണയിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് കുലദൈവം തന്നെയായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്, പക്ഷെ നമുക്ക് പെട്ടെന്ന് എന്തോ ഒരു സാമ്പത്തികപരമായി താഴ്ച വന്നു പെട്ടു, അത് മുഖാന്തരം മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി, അത് മുഖാന്തരം വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളും വഴക്കുകളും കലഹങ്ങളുമാണ്, കൂടാതെ സമാധാനം എന്ന ഒന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കുലദൈവ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ ഈ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുടെ എല്ലാം കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരാൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സമയമായിരുന്നു, പക്ഷേ അവരുടെ ജീവിതം ഉടനെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു, എന്തെന്നില്ലാത്ത ഉയർച്ച അവർ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു, സാമ്പത്തികപരമായും നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നു, മക്കൾ നല്ല രീതിയിൽ പഠിച്ചു വളർന്ന് ജോലി കിട്ടിക്കഴിഞ്ഞു എന്നെല്ലാം പറയുകയാണെങ്കിൽ അതിനർത്ഥവും കുലദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. അതായത് ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ചയെയും താഴ്ചയെയും നിർണ്ണയിക്കുന്നത് നമ്മുടെ കുലദൈവം തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കുലദൈവ അനുഗ്രഹം പരിപൂർണമായി വേണം എന്നിരിക്കെ നമുക്ക് കുലദൈവത്തെ അറിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കുലദൈവ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുലദൈവം പ്രത്യക്ഷമായിട്ട് സ്വപ്നത്തിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മുഖാന്തരമോ നമുക്ക് ഈ വഴിപാട് ചെയ്തു നോക്കൂ, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയി നോക്കൂ എന്ന് പറയുന്നത് കേൾക്കുവാൻ ഇടയാകുകയാണെങ്കിൽ, അതും അല്ലെങ്കിൽ നമുക്ക് കുലദൈവ വഴിപാട് നമ്മുടെ പൂർവികന്മാർ ആരാധിച്ച് വഴിപാടുകൾ ചെയ്തു വന്നിരുന്ന കുലദൈവത്തെ കണ്ടുപിടിക്കുവാനായി വേറെ ഏതെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ ദൂരദേശത്താണ് താമസിക്കുന്നത്, മാസം തോറും നമുക്ക് പോകാൻ സാധിക്കില്ല, അമാവാസ തിഥികളിൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്? ഈ മന്ത്രം ചൊല്ലേണ്ടത് രാവിലെയാണ്. നമ്മുടെ വീട്ടിൽ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾക്ക് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ആ സമയം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി അഥവാ ആ സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ജോലി തിരക്കുകളുണ്ട്, മക്കളെ സ്കൂളിലേക്ക് അയക്കണം എന്നെല്ലാം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, രാവിലെ പത്ത് മണി വരെയുള്ള സമയത്തിൽ ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കാം. ഇത് ആദ്യമായി തുടങ്ങേണ്ടത് ഒരു അമാവാസ തിഥി ദിവസമാണ്. അമാവാസ തിഥി ദിവസം കുലദൈവ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് ഇനി വരുന്ന അമാവാസ തിഥി ദിവസത്തിൽ ആ സമയം വരുന്ന സമയത്താണെങ്കിലും, അതായത് ആ തിഥി വരുന്ന സമയത്താണെങ്കിലും, അതല്ല അന്നേ ദിവസം രാവിലെയാണെങ്കിലും നിങ്ങൾ ആദ്യം ശുദ്ധമായ ഒരു മൺവിളക്ക്, കുറച്ച് വലിയ അകൽ വിളക്കെടുക്കുക. അതിൽ മഞ്ഞളും അതുപോലെ തന്നെ പനിനീരും കലർത്തി തേച്ച് പിടിപ്പിച്ച് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. അതിൽ നമുക്ക് കുങ്കുമം കൊണ്ട് പൊട്ടു തൊടുകയും വേണം. മാത്രമല്ല ഒരു ചെറിയ തട്ട്, അതിൽ കുറച്ച് പച്ചരി നിരത്തി അതിന് മുകളിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മൺവിളക്ക് എടുത്തു വയ്ക്കാം. അതിന് മുകളിൽ നമുക്ക് കുറച്ച് പച്ചരിയിട്ട് രണ്ട് മഞ്ഞൾ കഷ്ണങ്ങൾ, അഞ്ച് രൂപ നാണയം അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു രൂപ നാണയം അഞ്ചെണ്ണം നമുക്ക് അതിന് ചുറ്റിലും വെക്കാവുന്നതാണ്. ഇനി അതിന് നടുവിലായിട്ട് ഒരു സാധാരണ മൺവിളക്ക് വെക്കുക. അതിന് മുകളിൽ വീണ്ടും ഒരു മൺവിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിക്കുക. നെയ്യൊഴിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നല്ലെണ്ണ ദീപം തെളിയിക്കാനായിട്ട് നല്ലെണ്ണ ഒഴിച്ച് വടക്ക് ദിശ നോക്കി ഈ ദീപം തെളിഞ്ഞു കത്തുന്ന രീതിയിൽ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം വിനായക ഭഗവാനെ പ്രാർത്ഥിക്കുക. പിന്നീട് നമ്മുടെ കുലദൈവത്തെ അറിയുമെങ്കിൽ, ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നുണ്ട്, നമ്മുടെ കുലദൈവത്തെ അറിയുമെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇനി അറിയാത്തവരാണെങ്കിലും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. കുലദൈവത്തെ അറിയുന്നവരാണെങ്കിൽ കുലദൈവത്തെ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നമുക്ക് ഈ മന്ത്രം ഒരു ദിവസത്തിൽ ഇരുപത്തിയൊന്ന് തവണ എന്ന രീതിയിൽ ചൊല്ലാവുന്നതാണ്. നമ്മളും കിഴക്കു ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കിയിരുന്നു കൊണ്ട് താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായിയോ വിരിച്ചിരുന്നു കൊണ്ട് ഓം ദീർഘനേത്രായ വിദ്മഹേ കാലഹസ്തായ ധീമഹി തന്നോ കുലദേവത പ്രചോദയാത് ഈ മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി പലരുടെയും സംശയം, ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ ചൊല്ലുന്ന ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം ചൊല്ലുമ്പോൾ ഇതുപോലെ ദീപം തെളിയിച്ച് വെക്കണോ, പച്ചരിയുടെ മുകളിൽ മഞ്ഞൾ കഷ്ണം വെച്ചുള്ള ദീപം തെളിയിക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട.
അത് നമ്മൾ ആദ്യം തുടങ്ങുന്ന ദിവസത്തിൽ മാത്രം ചെയ്താൽ മതിയാകുന്നതാണ്. പിന്നീട് ആ പച്ചരി നമുക്ക് പാചകം ചെയ്യുമ്പോൾ, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. മഞ്ഞൾ കഷ്ണങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ നാണയം നമ്മളൊരു കിഴി രൂപത്തിലായി കെട്ടി ഇനി നിങ്ങളെ കൊണ്ട് എപ്പോൾ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുമോ ആ സമയത്ത് അവിടത്തെ കാണിക്ക വഞ്ചിയിൽ ഇത് കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ കുലദൈവം അറിയാത്തവർക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ മന്ത്രം ചൊല്ലി ഏകദേശം ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ കുലദൈവം അവർക്ക് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയാകുമ്പോൾ അവർ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് ഈ കിഴിയെടുത്ത് നമുക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. വളരെ നല്ല ഫലം തരുന്ന ഒരു മന്ത്രജപമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിസ്സാരമായി ഒരിക്കലും കരുതരുത്. കുലദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ചും നമ്മൾ സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനായിട്ട് മഹാലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് നമ്മൾ വിനായക ഭഗവാനെ പ്രാർത്ഥിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിൻ്റെ തലവര തന്നെ മാറ്റി എഴുതുവാൻ സാധിക്കുന്ന വഴിപാടാണ് കുലദൈവ വഴിപാട് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ കുലദൈവത്തെ നമ്മൾ കൈതൊഴുതിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് പരാജയം വരില്ല, അപകട മരണങ്ങൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇത് നമ്മൾ വെറുതെ ചൊല്ലിയാൽ ഒരിക്കലും നമുക്ക് ഫലം തരില്ല. കാരണം എന്തെന്നാൽ ഇതിന് ഞാൻ ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. ഒരു കാട്ടിൽ ഒരു മഹർഷി ധ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് അതിലൂടെ പോയ ഒരു വ്യക്തി മരം വെട്ടുകാരനാണ്. അവർ പോയി ചോദിച്ചു, ഗുരുവേ, ഞാൻ എപ്പോഴും അങ്ങയെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഇടയ്ക്കിടെ നോക്കുമ്പോഴെല്ലാം അങ്ങ് ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാകുമ്പോൾ എനിക്കും എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാനും ദൈവാനുഗ്രഹം ഉണ്ടാകുവാനുമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിത്തരുമോ? ഞാനതൊന്ന് ചൊല്ലി നോക്കിയാൽ എൻ്റെ ജീവിതം തന്നെ മാറി മറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ ഗുരു പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ ഒരു മഹർഷി പെട്ടെന്ന് പറഞ്ഞു, ഓം നമ ശിവായ എന്നുള്ള ഈ മന്ത്രം എത്ര തവണ വേണമെങ്കിലും ഒരു ദിവസം ചൊല്ലിക്കോളൂ, പൊക്കോളൂ എന്ന് പറഞ്ഞ് വളരെ നിസ്സാര മട്ടിൽ ആ വ്യക്തിയെ തിരിച്ചയച്ചു. ആ മരം വെട്ടുകാരൻ വീട്ടിൽ പോയി ഇരുന്നു കൊണ്ട് ഗുരു പറഞ്ഞു തന്ന മന്ത്രമല്ലേ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് സർവ സദാസമയവും രാവിലെ ഉണരുന്നത് മുതൽക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വരെയുള്ള സമയം വരെയും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിയുന്നത് അദ്ദേഹത്തിന് തിരിച്ചറിയുവാൻ സാധിച്ചു. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേർന്നു. ദൈവാനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിന് ദൈവത്തെ ഒരുപാട് തവണ പ്രത്യക്ഷമായി സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു. ഇത് തിരിച്ചറിഞ്ഞ ആ വ്യക്തി നേരെ ആ മഹർഷിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് എല്ലാ സൗഭാഗ്യത്തോടു കൂടിയും ജീവിക്കുന്നു എന്ന് പറഞ്ഞു. ഗുരുവിന് പെട്ടെന്നൊരു ഞെട്ടൽ അനുഭവപ്പെട്ടു. എന്തുകൊണ്ടാണ്, ഞാൻ എന്താണ് നിങ്ങൾക്ക് തന്നത്? ഒന്നും തന്നിട്ടില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് എൻ്റെ അനുഗ്രഹത്തോടു കൂടി എന്ന് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ മരം വെട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു തന്ന ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ഞാൻ വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. ഞാൻ എന്ത് കാര്യം വേണം എന്ന് കരുതി ഒരിക്കലും പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ഞാൻ തുടരെ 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 ചൊല്ലിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ഒരുപാട് തവണ ദൈവം സ്വപ്ന ദർശനം തന്ന് അനുഗ്രഹിച്ചു. ജീവിതത്തിൽ എനിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിച്ചു. എൻ്റെ ജീവിതം ഇന്നൊരു സമ്പന്ന ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷവാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഗുരുവിന് മനസ്സിലായി, ഞാൻ കാലങ്ങളായി ഇവിടെ ഇരുന്ന് മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒന്ന് ഈ മരം വെട്ടുകാരൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതാണ് വിശ്വാസം എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെറുതെ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം പറഞ്ഞു കൊടുത്തപ്പോൾ അത് വിശ്വാസത്തോടു കൂടി ചൊല്ലിയ ഇന്ന് മരം വെട്ടുകാരൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് എല്ലാം നേടിയെടുക്കുവാൻ സാധിച്ചതുമെന്ന്. പക്ഷേ മഹർഷി ഒരിക്കലും സമ്പന്നമായ ജീവിതമല്ല ആഗ്രഹിച്ചത്. ഒരു തവണയെങ്കിലും ഭഗവാനെ ദർശനം ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ പല തവണ മരം വെട്ടുകാരന് ദർശനം നൽകിയ ഭഗവാൻ ഒരിക്കൽ പോലും ആ മഹർഷിക്ക് ദർശനം നൽകിയില്ല എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, നമ്മുടെ വിശ്വാസത്തോടു കൂടി നമ്മുടെ കുലദൈവം നമ്മളോടൊപ്പം ഉണ്ടാകും, എല്ലാവിധ അനുഗ്രഹവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും കുലദൈവ അനുഗ്രഹം വന്നു ചേരും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല, നമുക്ക് കുലദൈവം അറിയാത്തവർക്ക് പോലും കുലദൈവത്തെ അറിയിച്ചു കൊടുക്കും ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ മന്ത്രം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് നിത്യവും ഈ മന്ത്രം ചൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചൊല്ലാവുന്നതാണ്. പക്ഷെ തുടങ്ങുന്നത് നമുക്ക് അമാവാസ തിഥികളിൽ തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. അതുപോലെ തന്നെ കുലദൈവ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ നിങ്ങൾ ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് അവിടെ നിന്നും ഒരു കിലോ നമുക്ക് ശർക്കര അല്ലെങ്കിൽ വെല്ലം എന്ന് പറയും, ഇത് വാങ്ങിക്കൊണ്ടുപോയി നമ്മൾ ക്ഷേത്രത്തിൽ കൊടുത്തു വരുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞത്. ചെയ്തു നോക്കൂ, നല്ല ഫലം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.